അടുത്ത ഇര അത് തന്റെ മകനായിരുന്നല്ലോ. അതിനു മുമ്പ് ഇവനെ ഞങ്ങളങ്ങ് പൊക്കി. സ്വന്തം മകനെ സംരക്ഷിക്കാൻ കഴിയാത്ത താനൊക്കെ എവിടുത്തെ അച്ഛനാടോ? ഇനിയെങ്കിലും ആ കുട്ടിയെ താനൊന്ന് സ്നേഹിക്കാൻ നോക്ക്. നടക്കണോ അങ്ങോട്ട്?
സാറേ, അവരെ വിടരുത്. കുറെ കാലായി ഞങ്ങളുടെ ഉറക്കം കളയണ.
എടോ, അനക്കെന്റെ ഭാര്യനെ കുട്ടികളെ ആലോചിച്ചോടോ ഇമ്മാര് പണിക്കുമ്പോ.
എന്നാലും യാവൂ, നീ എന്തിനാടോ ഈ പാവങ്ങളെ?
അപ്പൊ ഞാൻ പാവമല്ലേ? എന്റെ ഭാര്യയും മക്കളും പാവമല്ലേ? നിങ്ങൾ കണ്ടുകൊണ്ട് എന്റെ ഫാത്തിമാനെ? ഫാത്തിമ എന്ത് സന്തോഷമായിട്ടാ ഞങ്ങൾ ജീവിച്ചിരുന്നത്. നിങ്ങൾക്കറിയോ ഇവൾ എങ്ങനെയാവാൻ കാരണം? ഒരു ദിവസം അങ്ങോട്ട് കുഴഞ്ഞു വീണതല്ല, ഓളെങ്ങനെ ആക്കിയവരെ ഞാൻ അണ്ടില്ലാതാക്കി. നിങ്ങൾ പറയും ഞാൻ തെറ്റുകാരനാ?
പക്ഷെ താൻ എന്തിനാടോ എന്റെ മോനെ?
ഓനെ കൊല്ലാൻ ഞാൻ വിചാരിച്ചിട്ടില്ല.
നടക്കണോ അങ്ങോട്ട്?
കണ്ടില്ലേ സാറേ, എന്റെ പെങ്ങള സന്തോഷായി ജീവിച്ചിരുന്ന ഞങ്ങളെ കുടുംബത്തിന്റെ അവസ്ഥ ഇപ്പൊ ഇതാ. ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് സാറേ? മോളെ വാ, നമുക്ക് പോവാം.
കേട്ടില്ലേ, ഞാൻ എത്ര പറഞ്ഞതാ നമ്മടെ കുട്ടി തെറ്റൊന്നും ചെയ്യില്ലാന്ന്.
സാറില്ല, അച്ഛൻ സ്നേഹമില്ലാത്തോണ്ടല്ല.